ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ അമ്മമാരെ, ദൈവകൽപ്പനകൾ പാലിച്ചുകൊണ്ടും സഹോദരങ്ങളെയും ദൈവത്തെയും ആത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ടും എങ്ങനെ ദൈവരാജ്യം സ്വന്തമാക്കാമെന്നും ആരാണ് നമ്മുടെ അയൽക്കാരനെന്നും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 10 33 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളിൽ നല്ല സമറിയക്കാരന്റെ ഉപമയിലൂടെ യേശുനാഥൻ വ്യക്തമാക്കി തരുന്നു. ഉപമകളിൽ ഏറ്റവും ലളിതവും അർത്ഥസമ്പൂർണവുമായ ഒന്നാണിത്. പ്രിയമുള്ളവരെ, രാഷ്ട്രീയത്തിന്റെയും സമ്പത്തിന്റെയും പേരിൽ സഹോദരങ്ങൾ തമ്മിൽ കലഹിക്കുകയും കൊലപാതകം വരെ എത്തി നിൽക്കുകയും ചെയ്യുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ നല്ല സമറിയക്കാരന്റെ ഉപമ നമുക്ക് നല്ലൊരു മാതൃകയും സന്ദേശവും നൽകുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതിന് കരുണയും മനസ്സലിവുമുള്ള ഹൃദയം മാത്രം മതിയെന്നും മറ്റൊന്നും തടസ്സമാകില്ലെന്നും ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഫ്രാൻസിസ് പാപ്പ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നതിനുള്ള എളുപ്പവഴി സഹോദരങ്ങളെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നതാണ്. ബലിയല്ല, കരുണയാണ് ഈശോ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾക്ക് വചനഭാഗത്തേക്ക് കടന്നു ചെല്ലാം. ആത്മീയമായി വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ജെറുസലേമിൽ നിന്നും വളരെയധികം ദുർഘടം പിടിച്ച വഴിയിലൂടെ നടന്ന് അസ്വസ്ഥതകൾ നിറഞ്ഞ ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്ത ജെറീക്കോയിലേക്ക് യാത്ര തിരിച്ച ആ മനുഷ്യൻ നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീകങ്ങളല്ലേ? ദൈവത്തിൽ നിന്നും അകന്ന്, കുദാശകളിൽ നിന്നും അകന്ന്, പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നുമെല്ലാം അകന്ന് നമ്മൾ ജീവിക്കുമ്പോൾ പാപമാകുന്ന കള്ളൻ നമ്മളെ ആക്രമിക്കുകയും നമ്മുടെ സമ്പത്തും സമാധാനവും നഷ്ടപ്പെട്ട് മുറിവേറ്റ് നമ്മൾ തളർന്നു വീഴുന്നു. അനുഷ്ഠാനങ്ങൾക്കും ആചാരങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന പുരോഹിതനും ദേവാലയ ശുശ്രൂഷ ചെയ്യുന്ന ലേവായനും അതുവഴി കടന്നുപോയെങ്കിലും ഈ മുറിവേറ്റ മനുഷ്യനെ കണ്ടിട്ടും തിരിഞ്ഞു നോക്കാതെ വഴിമാറി പോവുകയാണ് ചെയ്തത്. അവരെല്ലാം ചിലപ്പോഴെല്ലാം നമ്മുടെയൊക്കെ പ്രതീകങ്ങളല്ലേ? നമ്മുടെ ചുറ്റുമുള്ള വേദനിക്കുന്ന സഹോദരങ്ങളെ കണ്ടിട്ട് നമ്മൾ കാണാതെ കടന്നു പോകാറില്ലേ? പിന്നീട് വന്നത് യഹൂദരുമായി യാതൊരു ബന്ധവുമില്ലാത്ത സമറിയക്കാരനായിരുന്നു. സമറിയക്കാരൻ അതുവഴി കടന്നുപോയപ്പോൾ ഈ മുറിവേറ്റ മനുഷ്യനെ കണ്ട് അയാളുടെ അടുത്തിരുന്ന് അയാളെ പരിചരിച്ച് സ്വന്തം കഴുതയുടെ പുറത്ത് കയറ്റി സത്രത്തിൽ കൊണ്ടുചെന്നാക്കുന്നു. ഇതെല്ലാം ദൈവവചനമനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളുടെ പ്രതീകങ്ങളാണ്. അങ്ങനെ ആവാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. സത്രം ദൈവരാജ്യവും. ആകിയാൽ പ്രിയമുള്ള അമ്മമാരെ, നമ്മളും നമ്മുടെ മക്കളും കുഞ്ഞുമക്കളും ഈ നല്ല സമറിയക്കാരനെ പോലെ നമ്മുടെ ചുറ്റുമുള്ള വേദനിക്കുന്നവരെ നമ്മൾ സ്നേഹിച്ചും സഹായിച്ചും ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മ വഴിയായി നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.